എൻ്റെ പൊന്നാര മാണിക്കക്കല്ലുകളെ, ചങ്കുകളെ, പുകിലുകളെ, നിങ്ങൾ ചെയ്യേണ്ടുന്നത് കർണാടകയിൽ പോയി റബ്ബർ എടുക്കുന്നവൻ ഒന്ന് ആലോചിച്ചിട്ടേ എടുക്കാവൂ. ഞാനിവിടെ വന്നതിന് ശേഷം അറിഞ്ഞ ഒരുപാട് തേപ്പുകൾ നടക്കുന്നുണ്ട്. 40-ാമത്തെ വയസ്സിൽ പ്രാരാബ്ദം അന്ന് മുതൽ ഇന്ന് വരെയും അറിഞ്ഞു തന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും കീറി നിക്കറിട്ടുകൊണ്ട് പള്ളിക്കൂടത്തിൽ പോയി.
റബ്ബർ വെട്ടിയൊരു കഥ വന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ റബ്ബർ വെട്ടിയ കഥ, റബ്ബറിനകത്ത് പറ്റുന്ന കഴിഞ്ഞ വർഷം ഈ സമയത്ത് കർണാടകയിൽ പോയി ഒരു 80,000 കൊണ്ട് കളഞ്ഞിട്ട് 3 മാസത്തിനുള്ളിൽ തിരിച്ചു എത്തി. ഇവിടെ വരൾച്ചയായി, വെള്ളമില്ല, എന്ത് ചെയ്യാൻ പറ്റും?
അതെന്ത് കഥ? എന്തോ അത്?
അതിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് ഒരാൾ വന്നിട്ട് പോയി, ഞാൻ ആദ്യമായിട്ട് കർണാടകയിൽ പോവുക. കർണാടകയിൽ പോയെന്ന് പറഞ്ഞാൽ ഒരു ദിവസം എനിക്ക് വെറുതെ ഇരിക്കാൻ തോന്നൂലെന്നല്ല, ഞാൻ ചെയ്തേ പറ്റൂ. ചെയ്യാനുള്ള ബാധ്യതയും പ്രാരാബ്ദവും വേറെ കിടപ്പുണ്ട്, അതാണെങ്കിൽ വേറെ കിടക്കുന്നു, അതല്ല ഇത്. അപ്പം വെള്ളമില്ല ഇവിടെ. വെള്ളമില്ലാത്തത് കൊണ്ട് ഞാനും എൻ്റെ കൂടെ ആത്മാർത്ഥതയായിട്ട് നിൽക്കുന്നൊരു ജോലിക്കാരനുണ്ട്, പിന്നെ അമ്മൂസനുണ്ട്, മാമ, വൈഫിൻ്റെ ഫാദർ. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടെ അവിടെ ആക്കി വെള്ളമൊക്കെ ആവുന്ന സമയത്ത് തിരിച്ചു വരാമെന്നും പറഞ്ഞ് അവിടെ ചെന്ന് ചാടിയതാണ്. നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ ഞാനും ഒരു ജോലിക്കാരനും കൂടെ ആദ്യമേ പോയി ഒരു 4 ദിവസമൊക്കെ നിന്ന് കറങ്ങി അടിച്ച് കറങ്ങിയൊക്കെ വന്ന് മരങ്ങൾ പലതും പോയി കണ്ടു. ആദ്യമേ ഒന്ന് പോയി കണ്ടെടുത്ത് പിന്നെ ഒരു മരമൊക്കെ സെറ്റായി പിറ്റേന്ന് എഴുതാമെന്നുള്ള തീരുമാനത്തിലൊക്കെ നിന്ന്. അപ്പോൾ അവിടുത്തെ ഫീൽഡിലെ പരിപാടി എന്ന് പറഞ്ഞാൽ 1000 രൂപയാണ് അവിടുത്തെ എന്തൊരു പ്രോപ്പർട്ടി മേടിച്ചാലും ബ്രോക്കർ ഫീസും 1000 രൂപയാണ്.
ഉം.
അപ്പം ഞാനൊരു മരം കണ്ടു, ധാരണയെത്തി ഒരു മാസം 30,000 രൂപ മുതലാളിക്ക് കൊടുക്കാമെന്ന്. അപ്പം 30,000-ന് കൊടുത്താൽ ബ്രോക്കർ ഫീസ് 30,000 രൂപ. ബ്രോക്കറുകൾ കൂടുതലും മലയാളി തന്നെയാണ്. ഈ 30,000 കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരെ കൊണ്ട് നടന്ന് പിന്നെ റൂമിനകത്ത് നിന്ന് എല്ലാം കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചിലവുമൊക്കെ ചെയ്ത് ആ പോയ ദിവസം തന്നെ നല്ലൊരു സംഖ്യ ചിലവാണ്. ഇതൊക്കെ കഴിഞ്ഞ് വന്ന് മറ്റേ മരത്തിന് എഗ്രിമെൻ്റ് എഴുതാൻ മുതലാളിയെ വിളിക്കുമ്പോൾ എന്തോ അതിൻ്റെയും കഥ മുതലാളി അറിഞ്ഞിട്ടില്ല. ഇയാളുടെ അടുത്ത് പറഞ്ഞിട്ട് കാലം കുറേയായി. ഇയാളുടെ അടുത്ത് കുറേ കാലത്തിന് മുമ്പേ പറഞ്ഞിട്ട് അയാൾ ഇതിനാളെ കൊണ്ടൊന്നും പോയില്ല. എന്നാൽ ഇവിടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേറെ ഒരു ബ്രോക്കർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവിടെ നിന്ന് ഏകദേശം നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വണ്ടിക്ക് ഏതാണ്ട് 500 രൂപയ്ക്ക് ഒരു എണ്ണ അടിച്ചു. അത്രത്തോളം ലോങ്ങിൽ പോയി ഒരു മരം കണ്ട് പോയാൽ ഉടനെ പറയുന്ന കണ്ടാൽ ഉടനെ നിങ്ങൾക്ക് അഡ്വാൻസ് കൊടുത്തോണം, കാരണം വൈകിട്ട് വേറെ ആരെങ്കിലും വന്നാൽ കൊടുക്കൂ, കാര്യം മുതലാളി ഇവിടെയെങ്ങും ഇല്ല, ബോംബെയിലാണ്. ഈ വണ്ണമുള്ള മരമൊക്കെ കൊണ്ടുപോയി കാണിച്ച് നമ്മൾ തിരക്കി നടക്കുന്ന സാധനം നമ്മളെ കണ്ണ് മുമ്പിൽ കൊണ്ടുവന്നിട്ട് വെറുതെ എടുത്തോന്ന് പറഞ്ഞാൽ എന്തായാലും എടുക്കുവേ. ആ ഒരു സ്ഥിതിയിൽ ആ മരം കിട്ടിയ ചെന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് അപ്പോൾ ഒരു 1600 മരം ഇത്ര രൂപ കണ്ടിഷ്ടപ്പെട്ട ഇത്ര രൂപ അഡ്വാൻസ് കൊടു. അത് നൊയമ്പായി, കഴിഞ്ഞ വർഷം നൊയമ്പത്തി അഡ്വാൻസ് കൊടുത്ത് ഇത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് നൊയമ്പ് കഴിയുമ്പം എഴുതാന്നുള്ള ധാരണയിൽ ഞാൻ അവിടെ നിന്ന് അവനെ വിളിച്ച് അഡ്വാൻസും കൊടുത്ത് മറ്റവനോ എന്നേക്കായി വലിയ സെൻറ്റിമെൻറ്റ്സ് ഒരു ഫോൺ എടുത്തിട്ട് വീഡിയോ കാണിക്കുന്നു, എൻ്റെ വൈഫിന് ക്യാൻസറാ. കാണിച്ചതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, കാരണം വലിയ ഇതിനേക്കായി വലുത് കൊണ്ട് നടക്കുന്ന ഞാനാണെന്ന് ഇവനറിയത്തില്ല. എന്നാലും അങ്ങനെ വരുന്നവരെയൊക്കെ കണ്ട നമുക്കറിയാം. എന്താ ഇത് കേട്ടാ ഇത് തലയിൽ കയറ്റിക്കൊണ്ട് നടക്കുന്ന പ്രാരാബ്ദത്തിലൊക്കെ തൂക്കിക്കൊണ്ടുവരുന്ന കഥ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല.
എന്നാലും അവന് 1000 രൂപ ശമ്പളം കൊടുത്തിട്ട് അതിന് അഡ്വാൻസും കൊടുത്തു. അന്നേരം ഞാനെന്തായാലും പോയി സെറ്റായി, മരമൊക്കെ ആയല്ലോ എന്ന് വിചാരിച്ച് മറ്റവനെ വിളിച്ചുകൊണ്ട് രായി ഗ്രാമാൻ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് പുത്തൂർ റെയിൽവേ സ്റ്റേഷൻ. ഞാനൊന്നും കണ്ടിട്ടില്ലാത്ത സ്ഥലമാണ്, കർണാടകയിലൊന്നും ഞാൻ പോയിട്ടില്ല. എന്തായാലും അവിടുന്ന് പെട്ടെന്ന് തിരിച്ചു വരണമെന്ന് പറഞ്ഞ് വന്ന് കൊല്ലത്തെത്തുന്നതിന് മുമ്പ് അതോ ഈ രാത്രി ചാടിയതുകൊണ്ട് കൊല്ലത്തെത്തിയപ്പോഴത്തേക്ക് പിറ്റേന്ന് വൈകുന്നേരമായി.
5 ട്രെയിനെങ്ങാണ്ട് കയറി ഉച്ചയ്ക്കൊക്കെ എറണാകുളത്ത് കിടക്കുക.
അത്ര സമയം.
എറണാകുളത്ത് നിൽക്കുമ്പോൾ അവൻ വിളിച്ചായിരുന്നു, മരം കച്ചവടം ആയവൻ. ആ ഇതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞില്ലേ വലിയ വലിയ കോമഡിയൊക്കെ നടന്നത്. നടന്നത് കൊണ്ടാണ് ഞാൻ ഈ പൈസ കൊടുത്തതും.
ആ.
മുതലാളി ബോംബെയിലാണ്, മുതലാളി വിളിക്കുന്നാലും ആ മരമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട, കർണാടകയും മലയാളവുമായിട്ടാണ് രണ്ടും കൂടെ കൊരുത്തുള്ള സംസാരവും കൂടിയാണ്.
ഉം, ഉം.
ഹലോ, ആ മരമൊക്കെ കണ്ടോ, ഇഷ്ടപ്പെട്ടു. ആ ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ കണ്ടിഷ്ടപ്പെട്ട അഡ്വാൻസ് കൊടുത്തോണം. ശരി. എങ്ങനെയാ മുതലാളി പറയുന്നത് എന്തോ അറിയോ? ആ മരം എന്തായാലും പുതിയ മരം തുടങ്ങുക, തുടങ്ങിയിട്ടില്ല, വലിയ മരം 1600 മരം, 414. എന്നാലും പ്രശ്നമില്ല. പിന്നെ തുടങ്ങുന്നത് മരം എന്നാൽ ഇഷ്ടപ്പെട്ടോ, ഇഷ്ടപ്പെട്ടു. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഒരു 40,000 രൂപ ഒരു വർഷത്തേക്കെന്നും പറഞ്ഞ് സമ്മതിച്ച്. ഒരു വർഷത്തേക്ക് 40,000 കൊടുത്താൽ മതി. മരം തുടങ്ങുമല്ലേ, അതിനകത്തൊന്നും കിട്ടത്തൊന്നുമില്ല. ചില്ലും ചിരട്ടയും വെക്കണം, കമ്പി വെക്കണം, കാട് ഞാൻ എടുത്തു തരാമെന്ന് മുതലാളി. അപ്പം അന്നേരം ഞാനും വിചാരിച്ചു എന്നാൽ പിന്നെ രണ്ടുപേർ ഒരു കര കഴിഞ്ഞ് ഈ 40,000 ഒരു വർഷത്തിൽ കൊടുത്താൽ മതി ഫസ്റ്റ് വർഷം. ബാക്കി ചില്ലും ചിരട്ടയും ഒരു കൂലിയൊക്കെ ആയിട്ടൊന്നും കിട്ടത്തില്ല.
ഉം.
അടുത്ത വർഷം നമുക്ക് എന്താണെന്ന് തീരുമാനിക്കാം. എന്നാൽ പിന്നെ കിട്ടിയല്ലോ മുതലെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചാടി പുറപ്പെട്ടിട്ട് അവനെയും വിളിച്ചും കൊണ്ടിഞ്ഞ് വന്ന് പിറ്റേന്ന് മുതലാളി പറയുന്നത് കാർഡെടുത്ത് തരാം. മുതലാളി ഫോണില്ല. അപ്പം മറ്റവനും വിളിച്ചതാ, യവന് പൈസയൊക്കെ കൊടുത്ത് തിരിച്ച് കയറി വന്ന് എറണാകുളം. അന്നേരം ഞാൻ അവരെടുത്ത് പറയണ്ട, ഒരു വീട് ഇവിടെ എവിടെയെങ്കിലും കിട്ടിയാൽ പറയണേ. ഞാൻ അവിടെ നിന്ന് എറണാകുളത്തെത്തുന്നതിന് മുമ്പേ അവന് വീട് റെഡിയായി. അയച്ചേരാ ഗൂഗിൾ പേയിലോട്ടൊന്ന് പൈസ, അതിനും അഡ്വാൻസ് കൊടുത്തില്ലെങ്കിൽ വീട് പോകുമെന്നാ പറഞ്ഞ. അയ്യോ എനിക്ക് മനസ്സിലായി പാളിയല്ലോ എന്ന്. അത് എവിടെയും ചെന്ന് പാളിയതിന് ശേഷമേ അറിയൂ. എന്തായാലും ഇനി എന്താ, ഞാൻ പറഞ്ഞു എന്തായാലും ഞാൻ നാട്ടിൽ പോയിട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് വൈകുന്നേരം വീണ്ടും അടുത്ത കോളും. അയ്യത്തുനിന്ന് 3 മിഷ്യൻകാരുണ്ടായിരുന്നതാ, മറ്റേ കാടടിക്കുന്ന മിഷ്യനുണ്ടല്ലോ. ഇവർ 3 പേരുണ്ടായിരുന്നു. 3 പേർക്ക് വൈകിട്ട് ശമ്പളം കൊടുക്കാൻ മുതലാളി വീണ്ടും ബോംബെയിൽ നിന്ന് ഗൂഗിൾ പേ അയച്ചിട്ട് ഇങ്ങോട്ട് എത്തുന്നില്ല, ഞാൻ അയക്കാൻ. സംഭവം എനിക്ക് മനസ്സിലായി, എൻ്റെ രൂപയും പോയി 4 ദിവസവും പോയി. ഇത് കിട്ടിയില്ലെന്നറിഞ്ഞെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകില്ല, അല്ല തിരിച്ചു വരൂല. തിരിച്ചു വരാതെ പോയി അടുത്തതെങ്കിലും എടുക്കും.
അതാണ്.
എന്തായാലും വന്ന് രണ്ടും രണ്ട് കിടന്നാലൊന്നും ഉറക്കം വരൂലാന്ന്.
ഇപ്പം ഇത് കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ തിരിച്ച് വരികയും ചെയ്തു. കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ തിരിച്ച് വരികയും ചെയ്തു.
ആ കിടന്നാലൊന്നും ഉറക്കം വരൂലാന്ന്. 2 ദിവസം കിടന്നിട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. എന്നാൽ പിന്നെ പോട്ടെന്ന് വിചാരിച്ചിട്ട് നേരെ ചാടിക്കൂടി ഞാനിവിടുന്ന് വീണ്ടും വിട്ടു, ഒറ്റയ്ക്കങ്ങ് പോയി. ഒറ്റയ്ക്ക് പോയി ഞങ്ങൾ നിന്ന സമയത്ത് അതിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തും പറിച്ചും ഒക്കെ ഒരു മരം ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാർ തന്നെ ചെയ്തുകൊണ്ടിരുന്നതാണ്. കാര്യം സത്യം പറഞ്ഞാൽ അവന്മാർക്കും ഇല്ല എനിക്കും ഇല്ലാത്ത ആക്കി കളഞ്ഞിട്ട് ഞാൻ ഇങ്ങ് പോന്നു.
ഉം.
കാര്യം അവർ നിന്നെടുത്ത് ഈ മരങ്ങൾ ഞാൻ പോയി കണ്ടു. അത് കെട്ടി വെട്ടിയാലും നമുക്ക് ആദായം കിട്ടും. അങ്ങനെയൊക്കെ ഒരെണ്ണം ഉറപ്പാണ്. ഈ ഉറച്ച ഒരെണ്ണത്തിൽ പോയി കണ്ടു. അത് നേരത്തെ ഞങ്ങൾ ഈ പോയി നിന്ന സമയത്തൊക്കെ 1-2 ദിവസം പോയി ചെയ്തതുകൊണ്ട് ആദായം അറിയാം. ഇവന്മാരുടെ നാട്ടിൽ വേറൊരു മരവും കിട്ടി. അപ്പോൾ ഇത് തന്നിട്ട് പോകാൻ വേണ്ടിയിട്ട് ആ വീട് ഇത് എല്ലാം കൂടെയൊക്കെ ആയിട്ട് നമ്മളെടുക്കുമ്പോഴെന്തുവാ, അവിടെയും ഇത് തന്നെ. ഒരു മാസത്തിൽ 30,000 മുതലാളിക്ക്, 30,000 ബ്രോക്കർ ഫീസാണ്. അവന്മാരങ്ങനെ കൊടുത്തിട്ട് 1.5 മാസത്തിന് മുമ്പേ അവന്മാരും എടുത്തതേ ഉള്ളൂ മരം.
ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് സമ്മതിച്ച് ഞാൻ അവിടെ ചെന്ന് ഒരു 2 ദിവസം വെട്ടി.
ഉം, ഉം.
അപ്പോൾ ഇവരെ രണ്ടുപേരെയും കയറി വരാൻ പറഞ്ഞ്. അപ്പോൾ അവർക്ക് ഓൾറെഡി 50,000 കൊടുത്ത്, 30,000 മുതലാളിയും കൊടുത്ത്, 20,000 ഇവരെയും കൊടുത്ത്. അപ്പോൾ ഈ കർണാടകക്കാരനെനിക്ക് അറിയുമോ എന്ത് ഷോട്ടർ എന്ത് ഒറ്റപ്പെട്ട, അവനിതൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ നിർബന്ധം അതാ ഈ റോഡിൻ്റെ സൈഡിൽ മാത്രം കുറച്ച് മൻ്റെ വന്നാര മാണിക്കക്കല്ലുകളെ ചങ്കുകളെ പുകുലുകളെ നിങ്ങൾ ചെയ്യേണ്ടുന്നത് കർണാടകയിൽ പോയി റബ്ബർ എടുക്കുന്നവൻ ഒന്ന് ആലോചിച്ചിട്ടേ എടുക്കാവൂ.
ഞാൻ ഇവിടെ വന്നതിന് ശേഷം അറിഞ്ഞ ഒരുപാട് തേപ്പുകൾ നടക്കുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഒന്ന്. രണ്ടാമത്തെ കേസ്, അവിടുത്തെ മുതലാളിക്ക് മരത്തിനെ പറ്റിയൊന്നും അറിയത്തില്ല. 6 വർഷം വെട്ടിയ റബ്ബർ മുറിക്കാനായി. അതൊക്കെ അവിടുത്തെ അവസ്ഥ. അവിടെ ചെല്ലുന്നപ്പോഴത്തേക്ക് എന്താ മുതലാളിയെടുത്ത് ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ ഞാൻ ചെന്ന് നോക്കി വഴി സൈഡിലൊക്കെ നല്ലതുപോലെ വെട്ടിയേക്കുന്നു, ബാക്കിയൊക്കെ മരം വെട്ടി കീറി മരുന്നൊക്കെ തേച്ച് വെട്ടിയേക്കുന്ന മരമാണ്. ഞാൻ എൻ്റെ നിർബന്ധം കൊണ്ട് മുതലാളിയെ കണ്ടില്ലല്ലോ, എൻ്റെ നിർബന്ധം കൊണ്ട് ഞാൻ പറഞ്ഞു മുതലാളിയെ വിളിച്ചോണ്ടൊന്ന് കാണിക്കായി. മുതലാളി ചോദിക്കുന്നത് എന്തുവാ മേലോട്ട് വരട്ടുന്നതാണോ ഷോട്ടറെന്ന് ചോദിച്ചു. എന്നാൽ അത് നിർത്തിയിട്ടായിരുന്നു. ഞാൻ 50,000 കൊടുത്തിട്ടില്ല, ഇവരെല്ലാവരും ചാറ് തേച്ച് കൊണ്ടുപോയ മരത്തിൽ കൊണ്ട് പറ്റൂ, അതും അവിടെ കളഞ്ഞിട്ട്.